ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു sweet and spicy chilli egg ആണ്. അത് പേര് പോലെ തന്നെ സ്വീറ്റുമാണ്, അത്യാവശ്യം നല്ല spicy യുമാണ്. ഇതൊരു ചൈനീസ് വിഭവമാണ്. പക്ഷെ നമ്മൾ എക്സാക്റ്റ് ആ റെസിപ്പിയല്ല ഫോളോ ചെയ്യുന്നത്. നമ്മളെപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് എപ്പോഴും നമ്മൾ ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഞാനിതും ചെയ്തിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വിഭവം തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമുക്ക് നാല് മുട്ട പുഴുങ്ങി വെക്കണം കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നു വീഡിയോ. അപ്പോൾ നിങ്ങളത് പുഴുങ്ങി വെക്കണം. നാലോ അഞ്ചോ മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എത്ര വേണമെങ്കിലാവാം. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചേർക്കുന്നത് മാങ്ങ ഇഞ്ചിയാണ്. അല്ലാണ്ട് ഇഞ്ചിയല്ല. ഇനി മാങ്ങ ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇഞ്ചി ചേർക്കാം. കാരണം ഇത് റെസിപ്പി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് നല്ല ഫ്ലേവറാണ് മാങ്ങ ഇഞ്ചിയുടെ. അപ്പോൾ അത് ഇഷ്ട ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ അവർ ഇഞ്ചി ചേർക്കാം കേട്ടോ. അങ്ങനെ മാങ്ങ ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചേർത്ത് അതും വെളുത്തുള്ളി എല്ലാം ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ മൂന്ന് ഇടത്തരം വലുപ്പത്തിലുള്ള സവോള ചെറിയ സമചതുര കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്നും വാടണ്ട, ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. അതായത് നമ്മൾ ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി, അപ്പോൾ തന്നെ അത് സോഫ്റ്റാവും. അതിലേക്ക് നമുക്ക് ഏകദേശം ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ചില്ലി ഫ്ലേക്സും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേരുമ്പോൾ നല്ല എരിവ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ എരിവ് നമ്മുടെ പാകത്തിനാക്കാൻ നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളകും ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് സ്വീറ്റ് ഒനിയൻ സോസാണ്. അതായത് നമുക്ക് നല്ല ഒനിയൻ്റെ ഫ്ലേവർ ഉണ്ടായിരിക്കും, നല്ലൊരു സ്വീറ്റ് ടേസ്റ്റ് നമ്മുടെ ഈ വിഭവത്തിന് കൊടുക്കും. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മുടെ വിഭവം എന്താണ്, സ്വീറ്റ് ആൻഡ് spicy യാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം മുളകുകൾ ചേർക്കുന്നുണ്ട്, അതുപോലെ മധുരമുള്ള സോസുകളും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വീറ്റ് ഒനിയൻ സോസ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് എയ്റ്റ് ടു നയൻ സോസാണ്. ഇതെല്ലാം നമുക്ക് സാധാരണ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ ഈ സോസെല്ലാം. പിന്നെ നമ്മൾ spicy, നമുക്ക് spicy വേണമല്ലോ. അപ്പോൾ നമ്മൾ ചേർത്തൊക്കെ കുറച്ച് മധുരമുള്ള സോസുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചില്ലി ഗാർലിക് സോസ് ചേർത്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം എരിവുള്ള സോസാണ്, ചെറിയൊരു മധുരവുമുണ്ട്, നല്ല ഗാർലിക് ഫ്ലേവറും ഉള്ളതാണ് ഈ സോസ്. അപ്പോൾ ഇത്രയും സോസുകൾ ചേർത്ത് നമുക്ക് അതും ഒന്ന് ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത്. ക്യാപ്സിക്കം മൂന്ന് കളർ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഏത് ക്യാപ്സിക്കാണുള്ളത് അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഞാൻ നാല് മുട്ട എടുത്തിട്ട് ആ മുട്ട വെള്ള egg വൈറ്റ് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് അത് മിക്സ് ചെയ്യുക. മുട്ടയുടെ മഞ്ഞ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്തിട്ടില്ല. കാരണം അത് മഞ്ഞ ഇതിലേക്ക് ചേരുമ്പോൾ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുട്ടയുടെ മഞ്ഞ ചേർക്കാതിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമ്മൾ അവസാനം ഇതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓനിയനും സെലറിയും ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ ഓരോ ഫ്ലേവർ ഇങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഈ മുട്ട മഞ്ഞ നമ്മൾ കളയുന്നില്ല, നമുക്കത് കഴിക്കാം. പക്ഷെ അത് കറിയുടെ ഒപ്പം ചേർന്നാലാണ് രുചി മാറ്റം വരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സോസുകൾ, അതായത് ചില്ലി ഗാർലിക് സോസും ടൊമാറ്റോ സോസും പിന്നെ സ്വീറ്റ് ഒനിയൻ സോസും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ മുട്ട മഞ്ഞ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തു. അപ്പം നമുക്കത് കഴിക്കുമ്പോൾ ആ സോസുകളുടെ ഫ്ലേവർ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു മട്ടിപ്പിൻ്റെ ടേസ്റ്റാണല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ട മഞ്ഞ എന്ന് പറയുന്നത്. അത് ചേർത്തിട്ട് നമുക്കത് കറിയുടെ ഒപ്പം വെച്ച് കൊടുക്കാം. ഗാർണിഷിങ് നല്ലതാണ്, കറിയുടെ മുകളിൽ ഈ മുട്ട മഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കത് വെറുതെ എടുത്ത് കഴിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളിത് കറിയിലേക്ക് ചേർക്കരുത്. കറിയിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വീറ്റ് ആൻഡ് spicy egg ചില്ലിയുടെ ടേസ്റ്റ് തന്നെ മാറും. അതുകൊണ്ട് വെറുതെ കഴിക്കുക. അപ്പം ഞാൻ ഈ സോസിലിത് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് വേറെ എന്തിലേക്കെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കട്ടെ, അതായത് ഇതിൽ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ, പക്ഷെ നമുക്ക് ഇത് വെറുതെ കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മീതെ നമ്മളത് ഗാർണിഷിന് വേണ്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ sweet and spicy chilli egg എന്ന് പറയുന്നത്. ഇനി ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ egg വൈറ്റിനെ ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അത് കുറച്ചുകൂടെ ജോലി കൂട്ടുന്നതാണ്, പക്ഷേ അതിനൊരു വേറെ ടേസ്റ്റാണ്. ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമുക്ക് chapati, fried rice, ghee rice എല്ലാത്തിൻ്റെ ഒപ്പം നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ ഒപ്പം ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.